നമസ്കാരം പ്രിയപ്പെട്ടവരെ, 2025 മകയിരം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. 2025 മകയിരം നക്ഷത്രക്കാർക്ക് പൊതുവെ ശുഭകരമായിരിക്കും. കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും വളരെ നല്ല ഒരു അനുഭവമായിരിക്കും 2025 ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ഉയർച്ചയുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഉയർന്ന സാമ്പത്തിക ഭദ്രതയൊക്കെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഇടപാടുകളും ഇടപെടലുകളൊക്കെ നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതിലൂടെയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകും. നല്ലതുപോലെ ചിന്തിക്കാതെ ആലോചിക്കാതെ ഒരു തീരുമാനവും എടുക്കരുത്. അങ്ങനെ എടുത്തു ചാടി തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ചില ദോഷങ്ങളിലേക്കൊക്കെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് വളരെ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കുന്നതിനെക്കുറിച്ച് പലവട്ടം ആലോചിച്ച് അതിൽ അപാകതയൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമേ ഏത് തീരുമാനവും എടുക്കാവുള്ളൂ. ഈ കഴിഞ്ഞ 2024 തുടങ്ങി വെച്ച ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ വർഷത്തിൻ്റെ പകുതിയോടുകൂടിയൊക്കെ അടച്ചു പൂട്ടേണ്ട ഒരവസ്ഥയൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം ഈ വർഷത്തിൽ വീണ്ടും ശ്രമിക്കുകയാണെങ്കിൽ അതെല്ലാം തുറന്ന് പ്രവർത്തിപ്പിക്കാനൊക്കെ കഴിയും. അത് ഏതൊരു പ്രവൃത്തിയായാലും കഴിഞ്ഞ പ്രാവശ്യം മുടങ്ങിക്കിടക്കുന്നതെല്ലാം കിടന്നിരുന്നതെല്ലാം ഈ വർഷത്തിൽ ശ്രമിച്ചാൽ വീണ്ടും ശരിയായി വരും. പൊതുവേ നിങ്ങൾക്ക്, അതായത് ഈ മകയിരം നക്ഷത്രക്കാർക്ക് പൊതുവേ കുറച്ച് ദേഷ്യം കൂടുതലുള്ള ഒരു നക്ഷത്രക്കാരാണ്. ആ ദേഷ്യമൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. വർഷങ്ങളായിട്ട് നിങ്ങളോടൊപ്പം വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളും ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ നിങ്ങളുടെ ഈ ദേഷ്യം നിമിത്തം ചിലപ്പോൾ പിണങ്ങി നിങ്ങളിൽ നിന്ന് അകന്നു പോകാനൊക്കെയുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ദേഷ്യമൊക്കെ കുറച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ സർക്കാരിൻ്റെ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സമയമാണിത്. ഏതെങ്കിലും കാര്യത്തിന് അപേക്ഷയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചെടുക്കാൻ കഴിയും. അതുപോലെ പിന്നെ ഇപ്പോൾ വീട് വയ്ക്കുന്നതിനുള്ള ഒരു സമയം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ നിങ്ങളുടെ തൊഴിൽ മേഖല, ഏത് തൊഴിൽ മേഖലയിലാണെങ്കിലും അവിടെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നതായ ചില സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാം. പക്ഷേ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങളെപ്പോഴും വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ആ വരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ തനിയെ സ്വയമേ തന്നെ അതെല്ലാം മാറിപ്പൊയ്ക്കൊള്ളും. അതൊന്നും നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമായിട്ട് ഒരു വലിയ ബാധ്യതയായിട്ടൊന്നും തോന്നില്ല. അതുപോലെ തന്നെ കുടുംബത്ത് നിങ്ങളുടെ വീട്ടിൽ കലഹത്തിനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതിതുകൊണ്ടാണ് പുറത്ത് നിങ്ങൾക്ക് അല്പം ടെൻഷനൊക്കെ കൂടി വരുന്നൊരു സമയമാണ്. അപ്പോൾ ആ ടെൻഷനെല്ലാം കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിനകത്തും ചെറിയ ചെറിയ കലഹമൊക്കെ ഉണ്ടാകും. അപ്പം അതിന് കുറച്ച് സൗമ്യതയോടെ കുറച്ച് സംയമനമൊക്കെ പാലിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇത്തരത്തിലൊക്കെ ഉള്ള ചില പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് എപ്പോഴും മനസ്സിങ്ങനെ വളരെ അസ്വസ്ഥമായിട്ടിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അതെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അത് കൃത്യമായിട്ടും അത് നടന്നിരിക്കും. ഒരു ചെറിയ തടസ്സമൊക്കെ ഇപ്പോൾ ഏതൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും അതിൻ്റെ അവസാനം ചെറിയൊരു തടസ്സം വരും. ആ തടസ്സമെല്ലാം നീങ്ങി കൃത്യമായിട്ടും അത് ശരിയാവുകയും ചെയ്യും. പിന്നെ കുറച്ച് മടിയും ക്ഷീണവും ശാരീരികമായിട്ട് കുറച്ച് അലസതയൊക്കെ കാണിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് മുന്നോട്ട് പോവുക. ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത, ഏത് സമയത്തും വെറുതെ ഇരിക്കണം, ഇങ്ങനെ മടി പിടിച്ചിരിക്കണമെന്നൊരു തോന്നൽ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കാര്യമാക്കാതെ നമ്മൾ മുന്നോട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ചില സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതും മാറിക്കിട്ടും. അതുപോലെ അതൊക്കെ ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഈ നല്ല സുഹൃത്തുക്കളൊക്കെ കൂടെ ഉണ്ടാകുന്നത് കാരണം, അതായത് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലുള്ള സുഹൃത്തുക്കളെല്ലാം കൂടെ ഉള്ളത് കാരണം നിങ്ങൾക്കതൊക്കെ വളരെ എളുപ്പത്തിൽ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. പിന്നെ അത് വളരെ വിദഗ്ധമായിട്ട് തന്നെ ആ വിഷയങ്ങളെല്ലാം നിങ്ങൾ കൈകാര്യം ചെയ്യും. പിന്നെ തൊഴിൽ, അതായത് നിങ്ങൾ ഏത് കർമ്മ മേഖലയിലാണെങ്കിലും അതുപോലെ വ്യാപാരം, വാണിജ്യ മേഖലകളിലൊക്കെ ഉള്ള മകയിരം നക്ഷത്രക്കാർ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളെ കബളിപ്പിച്ചു കൊണ്ടുപോകാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം.
നമ്മൾ പോലും അറിയാതെ, നമ്മൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത പല കാര്യങ്ങളിലും നമ്മളിങ്ങനെ പഴി കേൾക്കേണ്ടതായിട്ട് വരും. നമ്മളെക്കുറിച്ച് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു വരുത്തി അത് നമ്മളറിയുമ്പോൾ അതിൻ്റെ പേരിൽ മനസ്സ് ഒരുപാട് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി വരും. അതുപോലെ നിങ്ങളുടെ സ്ത്രീ സുഹൃത്തുക്കൾ, അവർ വഴി നിങ്ങൾക്കൊരുപാട് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും. കുറേ നാളുകളായിട്ട് ജോലിയൊന്നും ലഭിക്കാതിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കാനും അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നല്ല ജോലി ലഭിക്കാനും നല്ല ശമ്പളത്തിൽ നല്ല ജോലി ലഭിക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. അതുപോലെ മക്കളുടെ പഠനകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം അവർ അലസത കാണിക്കുന്ന ഒരു കാലമാണ് 2025. അതുകൊണ്ട് മക്കളുടെ പഠന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരും. അതുപോലെ നിങ്ങളുടെ അമ്മയ്ക്ക് അസുഖമൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ചികിത്സ, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. കോടതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യവഹാരങ്ങൾ, കേസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീർപ്പുണ്ടാകും 2025. പിന്നെ ഈ മകയിരം നക്ഷത്രക്കാരുടെ ആരോഗ്യം ഇടയ്ക്കിടയ്ക്ക് ചിലപ്പം ചില അസ്വസ്ഥതകളൊക്കെ വന്ന് ആരോഗ്യം മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുക, സമയത്തിന് ഉറങ്ങുക, അപ്പോൾ അത്തരത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ആരോഗ്യം മോശമാകാതെ നോക്കാൻ സാധിക്കും. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അത് കണക്ക് സാഹിത്യരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നൊരു കാലമാണ്. അതുപോലെ നിങ്ങൾ വസ്തുവോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ചെറിയ തടസ്സങ്ങളുണ്ടാകും. എളുപ്പത്തിലത് വിൽക്കാൻ കഴിയില്ല. അതുപോലെ അയൽവാസികളുമായിട്ടൊക്കെയുള്ള വാക്ക് തർക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കശപിശയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അടിയൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അയൽവാസികളുമായിട്ടൊക്കെ വളരെ സ്നേഹത്തിലൊക്കെ പോകാൻ ശ്രമിക്കണം. പിന്നെ വാഹനങ്ങളിൽ നിന്ന്, അതായത് ബസ്, ലോറി പോലെ വാഹനങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ നല്ല ലാഭം കിട്ടും. അതുപോലെ വാഹനം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ലാഭത്തോടു കൂടി വാഹനം വിൽക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ വീട്ടിൽ മോഷണത്തിന് സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് പണവും സ്വർണവും ഒക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. പിന്നെ കുടുംബ വീട്ടിൽ ചില അസ്വാരസ്യങ്ങളുടെയൊക്കെ പേരിൽ സ്വന്തം വീട്ടിൽ നിന്ന് കുറച്ചൊന്ന് മാറി താമസിച്ചാലോ എന്നൊരു തോന്നൽ വന്നേക്കാം. അപ്പോൾ അങ്ങനെ മാറുന്നത് കൊണ്ട് കുറച്ച് നാളത്തേക്കൊക്കെ ഒന്ന് മാറി താമസിക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുടുംബ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് മാറണമെങ്കിൽ തീർച്ചയായിട്ടും മാറി താമസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുപോലെ നിങ്ങളുടെ ആരോഗ്യ വിഷയത്തിൽ ചിലപ്പോൾ 1-2 ദിവസമൊക്കെ ആശുപത്രിയിലൊക്കെ പല സമയത്തും ചിലപ്പോൾ പോകേണ്ടതായിട്ട് വരും. ആശുപത്രിയിൽ കിടക്കേണ്ടതായിട്ടും വന്നേക്കാം. പിന്നെ സർക്കാർ ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ പ്രൊമോഷനോട് കൂടിയിട്ട് സ്ഥലം മാറ്റമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ളൊരു സമയമാണിത്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക്, വളരെ നാളായിട്ട് ഗൾഫിലും മറ്റുമൊക്കെ പോകണം എന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ് 2025. പിന്നെ നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന പ്രണയം, ആ പ്രണയത്തിലൊക്കെ ചിലപ്പോൾ വിള്ളലുണ്ടാകാനും അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുമൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. കൃഷി മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന കൃഷിക്കാരായിട്ടുള്ളവർക്കും കൃഷി ചെയ്യിപ്പിക്കുന്നവർക്കും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് 2025 മകയിരം നക്ഷത്രക്കാരുടെ ജാതകത്തിൻ്റെ ഫലം. നിങ്ങൾ ശാസ്താവിനെയും ശിവനെയും ഒക്കെ ഭജിക്കുന്നതും പൂജിക്കുന്നതും ഒക്കെ വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.